ഹലോ ഗായ്സ്, നടൻ Krishna Kumarinte മകൾ Diya Krishna Ozy, Oh By Ozy എന്ന് പറയുന്നത്, അവർ പ്രഗ്നന്റ് ആയിരുന്നു. അവരിപ്പോൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ, ഈ Labour റൂമിലുള്ള വീഡിയോ ഇവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ Labour റൂമിൽ ഇവരുടെ ഫാമിലി ഒന്നടങ്കം ഈ Labour റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ പ്രസവിക്കുന്ന സമയത്ത്. അപ്പൊ അതിനെതിരെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വന്നതോടുകൂടി ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമന്റ് ചെയ്യുന്നുണ്ട്. ഒരു പണിയില്ലാത്ത ഒരേ എണ്ണം വന്നിട്ട് വെറുതെ തെറി പറയുന്നു, വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഈ ഫാമിലിയൊക്കെ എന്തിനാണ് ഈ Labour റൂമിൽ പോകേണ്ട ആവശ്യം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. ഇവർക്കൊന്നും ഇതിനെക്കുറിച്ചുള്ളൊരു ബോധമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ Labour റൂമിൽ പോകുമ്പോൾ ഈ പ്രസവിച്ചിട്ടുള്ള ആൾക്കാർ അറിയാൻ പറ്റുന്നുണ്ടാവും. ഈ Labour റൂമിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പരിചയമില്ലാത്ത നേഴ്സുമാർ ഇവരൊക്കെ ആയിരിക്കും. ഇതിൽ 90% ആൾക്കാരും അവരോട് വളരെ റൂഡായിട്ടായിരിക്കും പെരുമാറുന്നുണ്ടാവും. ആദ്യമായിട്ടൊക്കെ പ്രസവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവരെ ഭയങ്കര നെർവസ് ആയിരിക്കും. അത് മാത്രമല്ല ഇതിന്റെ പെയിൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര തീവ്രമായിട്ടുള്ള പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് ഇവരെ സമാധാനിപ്പിക്കാൻ അല്ലെങ്കിൽ ഇവരോട് നല്ല രീതിയിൽ പെരുമാറാനൊന്നും ഈ നേഴ്സുമാർ നിൽക്കുന്നുണ്ടാവില്ല. അവർ കാരണം അവർക്ക് ഒരുപാട് ഇതുപോലുള്ള കേസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ഇതുപോലത്തെ കരച്ചിലും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും. അവര് ഭയങ്കര റൂഡായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഹാർഷായിട്ടോ അല്ലെങ്കിൽ ഒരു കെയർ ഇല്ലാത്ത രീതിയിലൊക്കെ പെരുമാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പെരുമാറുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പേഴ്സണലി എനിക്ക് പറഞ്ഞ പരിചയമുണ്ട്. നിങ്ങളുടെ വീട്ടുകാരോടോ അല്ലെങ്കിൽ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും, അവർക്കും ഇതുപോലുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അറിയുന്ന ആൾക്കാർ, നമ്മുടെ ഫാമിലിയൊക്കെ ആ സമയത്ത് നമ്മൾ അടുത്തുണ്ടാവുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഡെലിവറിക്കൊക്കെ അവനും കൂടെ ഉണ്ടായിരുന്നു, അവൻ്റെ ഉമ്മ അങ്ങനെ ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇവരെ നല്ല രീതിയിൽ കെയർ ചെയ്യാനും ഇവരെ സമാധാനിപ്പിക്കാനും ഇവർക്കൊരു ധൈര്യം കൊടുക്കാനൊക്കെ പറ്റും. ഈ പെയിന് ഇപ്പം ആര് നിന്നാലില്ലെങ്കിലും പെയിന് അത്യാവശ്യം നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ അടുത്ത ആൾക്കാർ ഒപ്പം ഉണ്ടാവുക എന്ന് പറയുന്നത് ആ ആൾക്കും ആ ഡെലിവറി ചെയ്യുന്ന ആൾക്കാരും ഒരു ധൈര്യമാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ നെർവസ് ആയിട്ടുണ്ടാവും. കാരണം നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, നമുക്ക് സംഭവിക്കുന്ന സമയത്ത് ഞാൻ ആരെയും കാണാതെ മരിച്ചു പോകുന്നൊക്കെയുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്, അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളും ഉണ്ടാവില്ല. ഈ പെയിനിനൊക്കെ ഒരുവിധം നമുക്ക് ഈ അടുത്ത ആൾക്കാരെ ഒരു കെയറിങ്ങോ അല്ലെങ്കിൽ അവരുടെ ഒരു കംഫേർട്ട് ഉണ്ടാവുമ്പോൾ അതൊക്കെ ഒരുവിധം നമുക്ക് മറക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബോണസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിൽ കമന്റ് അടിക്കുന്ന ആൾക്കാർ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ എന്താ പറയാ, ഇതൊന്നും അവർക്ക് പല കാരണം കൊണ്ട് പയഞ്ചനായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഇതൊന്നും അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ടുള്ളത്. ഇതിലിപ്പോ എനിക്കൊരു മിസ്റ്റേക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ എനിക്കൊരു ഡിഫറെന്റ് ഒപ്പീനിയൻ ആണ്. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇപ്പൊ എൻ്റെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിൻ്റെ കൂടെയുള്ള മൊമെന്റ്സ് അല്ലെങ്കിൽ എൻ്റെ അങ്ങനെയുള്ള റയർ ആയിട്ടുള്ള ഇപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളൊന്നും എനിക്ക് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ വേറുള്ള ആൾക്കാരുമായിട്ട് പങ്കുവെക്കണം താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇവർക്കിപ്പം അങ്ങനെ ഷെയർ ചെയ്യുന്നതിൽ ഒരു ഇതുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാം, അതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി അത് ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഇവിടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. ഈ പ്രസവിക്കുന്ന സമയത്ത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടിയൊക്കെ ജനിച്ചു വരുന്ന സമയം, അപ്പൊ എല്ലാവർക്കും ഒരു പേഴ്സണൽ ഹൈജീൻ ആയിട്ടുള്ള ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ ഈ നോർമലി ഇപ്പം നമ്മൾ ലേബർ റൂമിൽ അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഒരു കോട്ട് തരാറുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. അതുപോലുള്ള ഒരു സേഫ്റ്റി ഈ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കാമായിരുന്നു എന്നുള്ളൊരു കാര്യം തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ കമന്റിലുള്ള മറ്റൊരു കാര്യമാണ് ഈ ദിയ കൃഷ്ണ മേക്കപ്പ് ഇട്ടിട്ടൊക്കെയാണ് ഡെലിവറി ചെയ്യാൻ പോയിട്ടുള്ളത് എന്നുള്ളത്. ഇവർക്കൊക്കെ എന്തിന്റെ കേടാണെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ മേക്കപ്പ് ഇട്ടിട്ടോ മേക്കപ്പ് ഇടാതെ പോകും, നിനക്കൊക്കെ എന്തിന്റെ കേടാണ്? നമ്മൾ മേക്കപ്പ് ഇട്ടാൽ എന്താ പ്രശ്നം? അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകുന്നൊക്കെ പറയുന്നത് പവിത്രമായിട്ടുള്ളൊരു സമയമാണ്. ആ സമയത്ത് നല്ല വൃത്തികേടായിട്ട് അല്ലെങ്കിൽ അലങ്കോലമായിട്ടിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. നല്ല രീതിയിൽ നല്ല വസ്ത്രം അണിഞ്ഞിട്ട് അല്ലെങ്കിൽ നല്ല മേക്കപ്പ് ഇട്ട് എന്ന് തന്നെ വിചാരിക്കുക. അതിപ്പോ കുട്ടിക്ക് പ്രശ്നങ്ങളില്ല മേക്കപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ സമയത്ത് പറ്റാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് എന്തായാലും സമ്മതിക്കുന്നുണ്ടാവില്ല. പിന്നെ അനുവദനീയമായിട്ടുള്ള ഒരു രീതിയിലുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇടുന്നതിന് അവർക്കും പ്രശ്നമില്ല, ഇവർക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഈ കാണുന്ന ആൾക്കാർക്ക് എന്തിനാണ് പ്രശ്നം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഒരു കുട്ടി ജനിക്കുന്ന ആ സമയത്ത് ഒരു നല്ല മൂമെന്റ് ആണ്, ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എന്തായാലും അത്യാവശ്യം കുറച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ നിൽക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ആകെ പ്രശ്നം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് അവർക്ക് കുറച്ച് സേഫ്റ്റി കാര്യങ്ങളും നൽകാമായിരുന്നു. ഒരു കുട്ടി ജനിക്കുന്ന സമയമാണ്, ഇങ്ങനെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആവാൻ, അത് സ്പ്രെഡ് ആവാതിരിക്കാൻ അതൊരു കാരണമാകും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പബ്ലിക്കിൽ ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് എനിക്ക് പേഴ്സണലി താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാൻ അതിന് വിയോജിക്കുന്നു. പക്ഷേ ഒരിക്കലും അവരത് ചെയ്തതിൽ കുറ്റം പറയുന്നത് എനിക്ക് അത് എൻ്റെ അവകാശപ്പെട്ട കാര്യമല്ല അത്. കാരണം അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫ് അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അതിൽ ഇവിടുത്തെ നിയമങ്ങളൊന്നും തെറ്റിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു കുഴപ്പമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.